ആലപ്പുഴയുടെ ടോട്ടൽ മനീഷ് ഇങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. സേതു, യു ഡി എഫ് നാല്, എൽ ഡി എഫ് രണ്ട് എന്നുള്ളതാണ് ആലപ്പുഴയുടെ ആകെ ടോട്ടൽ. അത് മുനിസിപ്പാലിറ്റിയുടെ കണക്കാണ്.
കോർപ്പറേഷൻ അല്ലേ?
മുനിസിപ്പാലിറ്റി കാഞ്ഞങ്ങാട് ആകെയുള്ള മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് എട്ട്, യു ഡി എഫ് എട്ട് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലാണ്.
മുനിസിപ്പാലിറ്റി. തൃക്കാക്കരയിൽ അക്കൗണ്ട് തുറന്നു.
കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയാണ്. കാഞ്ഞങ്ങാട് എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് എട്ട്. തൃക്കാക്കരയിൽ ട്വന്റി ട്വന്റി അക്കൗണ്ട് തുറന്നു.
ആ യെസ്, എല്ലായിടത്തും പൂട്ടുന്ന സമയത്ത് തൃക്കാക്കരയിൽ അക്കൗണ്ട് തുറന്നു.
ഡി എൽ എഫ് വാർഡിൽ ഡി എൽ എഫ് വാർഡിൽ ട്വന്റി ട്വന്റി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തൃക്കാക്കരയിൽ ട്വന്റി ട്വന്റി അക്കൗണ്ട് തുറന്നു. അവരുടെ ഐക്യനാട്, കുന്നത്തുനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തിരിച്ചടി ഉണ്ടാകുന്നുണ്ടെങ്കിലും തൃക്കാക്കരയിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. പത്തനംതിട്ട നഗരസഭ പതിനേഴ് സീറ്റുമായി യു ഡി എഫ് മുന്നേറി നിൽക്കുകയാണ്. പന്ത്രണ്ട് സീറ്റുമായി എൽ ഡി എഫ് തൊട്ടു പിന്നാലെയുണ്ട്. ആദ്യമായി ബി ജെ പി ഒരു സീറ്റ് പത്തനംതിട്ട നഗരസഭയിലേക്ക് നേടിയിരിക്കുന്നു. കോൺഗ്രസ് വിമതൻ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടിന്റെ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിച്ചിരിക്കുകയാണ്. യു ഡി എഫ് മുന്നേറുമ്പോഴും കോൺഗ്രസ് വിമതനും അവിടെ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറത്ത് രണ്ട് നഗരസഭകൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. പെരിന്തൽമണ്ണയും നിലമ്പൂരും യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. സേതു,
അങ്ങനെയാണെങ്കിൽ കൊല്ല കൊല്ലത്ത് നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പറയാം. കൊല്ലം കോർപ്പറേഷനിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. കൊല്ലത്ത് എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് കോർപ്പറേഷനിൽ. പത്തൊൻപത് ഡിവിഷനുകളിൽ വരുമ്പോൾ വലിയ വാർത്ത.
അയ്യോ, അത് വലിയ വാർത്തയാണ്, വലിയ വാർത്തയാണ്, വലിയ വാർത്തയാണ്.
യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് മൂന്ന്, അവിടെ എൻ ഡി എ നാല്. അതായത് എൽ ഡി എഫിനേക്കാളും നില മെച്ചപ്പെടുത്തിയത് എൻ ഡി എ ആണ്. നാലിടത്ത് ബി ജെ പി, നാലിടത്ത് യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് മൂന്ന്. പ്രേക്ഷകരെ ഓർക്കേണ്ടത് ചെങ്കോട്ടയാണ്. ഈ ഒന്ന് കണ്ണടച്ച് പോയി ഇടത് സ്ഥാനാർത്ഥി അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടാൽ വോട്ട് വീഴുന്ന ഇടമാണ്. അവിടെയാണ് ദേ N D L D F മൂന്നാം സ്ഥാനത്തേക്ക് കൊല്ലത്ത് പോയിരിക്കുന്നത് എന്നുള്ളത്.
അത് മാത്രമല്ല സേതു, അത് മാത്രമല്ല ആർ എസ് പി ഏറ്റവും പ്രധാനമായി ശക്തിയായി വെക്കുന്ന അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ ഉൾപ്പെടെ തട്ടകമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ അതുകൂടി കണക്കിലെടുക്കണം. നമ്മൾ യു ഡി എഫിന്റെ മുന്നേറ്റം എന്ന് പറയുമ്പോൾ ആർ എസ് പി കൂടി വലിയൊരു ഘടകമായി അവിടെ നിൽക്കുന്നുണ്ട്.
യെസ്, കറക്റ്റ്, അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ഈ നിഖിൽ കൂടെ ഉണ്ട്. നിഖിലെ, കണ്ണൂരിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ അവസാന നിമിഷം?
കണ്ണൂർ കോർപ്പറേഷൻ.
കണ്ണ് നിഖിലിനെ കിട്ടുന്നില്ല, നിഖിലിലേക്ക് വരാം. പത്തനംതിട്ട നഗരസഭയിൽ പതിനേഴ് സീറ്റുമായിട്ട് യു ഡി എഫ്, പന്ത്രണ്ട് സീറ്റുകൾ എൽ ഡി എഫിന്. ആദ്യമായിട്ട് ബി ജെ പിയും പത്തനംതിട്ട നഗരസഭയിൽ ഒരു സീറ്റ് നേടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോൺഗ്രസ് വിമതൻ അവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടിനെ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ചു പോത്ത.
ആര്?
എവിടെ? പത്തനംതിട്ടയില്. പത്തനംതിട്ട നഗരസഭയില് കോൺഗ്രസിന്റെ വിമതൻ.
ആ കോൺഗ്രസ് വിമതൻ, കോൺഗ്രസ് വിമതൻ അവിടെ യു ഡി എഫ് മുന്നേറുകയും ചെയ്യുന്നു.
ആ
കോൺഗ്രസ് വിമതൻ തന്നെ അവിടെ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു, അക്കൗണ്ട് തുറക്കുകയും ചെയ്തിരിക്കുകയാണ്.
ആദ്യമായിട്ട് ബി ജെ പി അവിടെ അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. യെസ്, അപ്പൊ അത് പത്തനംതിട്ടയിലെ കാര്യം.
കിഴക്കമ്പലത്ത് യു ഡി എഫ് മുന്നേറുകയാണ്. കിഴക്കമ്പലത്ത് സാബു മുതലാളിയുടെ കിഴക്കമ്പലത്ത് യു ഡി എഫ് മുന്നേറുകയാണ്. ഫലം പ്രഖ്യാപിച്ചിട്ടുള്ള സാബു മുതലാളി എന്ന് ഉദ്ദേശിച്ചത് സാബു എം ജേക്കബിനെയാണ്.
അതെ അതെ,
ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലത്ത് യു ഡി എഫ് മുന്നേറുകയാണ്. ഫലം പ്രഖ്യാപിച്ചിട്ടുള്ള ആറ് വാർഡുകളിൽ അഞ്ചും യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. കാരിക്കുളം വാർഡിൽ എട്ട് വോട്ടിനാണ് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നത്. വെറും എട്ട് വോട്ടിനാണ്, എട്ടേ എട്ട് വോട്ടിനാണ്.
നിഖിൽ നിഖിൽ നമുക്കിപ്പോ തുടരുന്നുണ്ടെന്ന് തോന്നുന്നു. നിഖിലെ കേൾക്കാമെങ്കിൽ പറഞ്ഞോ നിഖിലെ, കണ്ണൂരിലെ അവസ്ഥ എന്താണ്?
കണ്ണൂർ സേതു, ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണൂർ കോർപ്പറേഷനിൽ പക്ഷേ യു ഡി എഫ് ഭരണം ഉറപ്പിക്കുന്നു എന്ന രീതിയിലേക്ക് നമുക്ക് പറയാം. അവർ ഭരണ തുടർച്ചയിലേക്ക് പോകുന്നു എന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂന്നിടത്തെയും വിമതർ കണ്ണൂർ
അതായത് ചരിത്രം തിരുത്തില്ല, ചരിത്രം തിരുത്തില്ല.
അതിനാണ് കണ്ണൂർ കണ്ണൂര് ഈ പറയുന്ന പോലെ ഈ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളമേ പോത്താ ഈ മൊത്തം കണ്ണൂരും കിട്ടിയാലും ചെങ്കോട്ടയാണല്ലോ, മൊത്തം സ്ഥലവും കിട്ടിയാലും ഈ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റാത്ത വലിയ ശോകമായിരുന്നു.
ആ അതെ
ഇക്കുറി അത് മാറി മറിയുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ ഒത്തില്ല.
അതെ അതെ കോഴിക്കോട് കോർപ്പറേഷനാണ് യു ഡി എൽ ഡി എഫിന് ഒരു ആശ്വാസം നൽകുന്ന ഒരേ ഒരു കോർപ്പറേഷൻ. എൽ ഡി എഫ് ഇരുപത്തിയഞ്ച്, യു ഡി എഫ് പതിനേഴ്, എൻ ഡി എ ഒൻപത് എന്നുള്ളതാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ നിലവിലെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ചാക്ക വാർഡിൽ മുൻ മേയർ കെ ശ്രീകുമാർ ആയിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടുകൾക്ക് വിജയിച്ചു എന്ന് ചന്തു അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
കിഴക്കമ്പലത്ത് തൃക്കാക്കരയിലെ ട്വന്റി ട്വന്റി അക്കൗണ്ട് തുറന്നപ്പോൾ കിഴക്കമ്പലത്ത് യു ഡി എഫിന്റെ മുന്നേറ്റമാണ്. ഫലം പ്രഖ്യാപിച്ച ആറ് വാർഡുകളിൽ അഞ്ചിലും യു ഡി എഫിന്റെ വിജയമാണ്. കാരിക്കുളം വാർഡിൽ എട്ടൊടിഞ്ഞ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയും ജയിച്ചു. അത്രയാണ് ഇത്.
അത് അവിടെ എന്തോ ഒരു ആഹ്ലാദ പ്രകടനമുണ്ട്, കാണിക്കൂ കാണിക്കൂ.
ഈ
ആരാണെന്ന് അറിയില്ല, എവിടുന്നാണെന്ന് അറിയില്ല.
ഇത് ഇത് എവിടുന്നാ എവിടുന്നാ
എന്തായാലും വലിയ ആവേശമുണ്ട്, വലിയ ആവേശം, വലിയ ആവേശം, ഗ്രൗണ്ടിലുള്ള വലിയ ആവേശമാണ് ന്യൂസ് മലയാളത്തിന്റെ സ്ക്രീനിലൂടെ കാണുന്നത്. അയ്യോ, വലിയ വാർത്ത, വലിയ വാർത്ത സേതുലക്ഷ്മി, വലിയ വാർത്ത.
എന്താ
കോഴിക്കോട് കോർപ്പറേഷൻ മീഞ്ചന്ത ഡിവിഷൻ മുസാഫിർ അഹമ്മദ് തോറ്റിരിക്കുന്നു.
തോറ്റോ?
മേയർ സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന മുസാഫിർ അഹമ്മദ് തോറ്റിരിക്കുന്നു. നിലവിലെ ഡെപ്യൂട്ടി മേയർ തോറ്റിരിക്കുന്നു. യു ഡി എഫിന്റെ എസ് കെ അബൂബക്കർ ഇരുന്നൂറ്റി അറുപത്തിയാറ് വോട്ടിന് ജയിപ്പിച്ചു ജയിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ഡെപ്യൂട്ടി മേയർ അല്ലെങ്കിൽ മുൻ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള മുസാഫിർ അഹമ്മദ് കോഴിക്കോട് കോർപ്പറേഷനിൽ സി പി ഐ എമ്മിന്റെ എൽ ഡി എഫിന്റെ മുഖമായിട്ടുള്ള മുസാഫിർ അഹമ്മദ് തോറ്റിരിക്കുകയാണ്. യു ഡി എഫിന്റെ എസ് കെ അബൂബക്കർ ഇരുന്നൂറ്റി അറുപത്തിയാറ് വോട്ടിന് ജയിച്ചിരിക്കുകയാണ്. വലിയ തിരിച്ചടിയാണ്, വലിയ തിരിച്ചടി.
വലിയ.